Hello guys, welcome back to our YouTube channel. അപ്പോൾ ഗൈസ്, ഞങ്ങളിന്ന് താഴേക്ക് പോവാണ്. എന്തിനാ വെച്ചിട്ട് പെട്ടി പൊട്ടിക്കാനുണ്ട് ഗൈസ്. ഞങ്ങൾ പെട്ടി പൊട്ടിച്ചിട്ട് വരാം.
എന്ത് പറ്റിയാണ്? മറ്റേ ഗൾഫിൽ നിന്ന് ആരെങ്കിലും വന്നണോ?
ഗൾഫ് പെട്ടി ഒന്നല്ല ഗൈസ്, ഗിഫ്റ്റ് ബോക്സ് ആണ്.
ഏകദേശം നോക്കാം.
അതൊക്കെ എന്തൊക്കെയാന്ന് നമുക്ക് അവിടെ എത്തിയിട്ട് പറയാം അല്ലേ?
യെസ്.
ഞാൻ ആ അടുക്കള പണിന്ന് എന്നെ വിളിച്ചു തുടങ്ങി ഗൈസ്. ഒരു ലിപ്സ്റ്റിക്ക് വരെ അത് സമ്മതിച്ചില്ല.
ഇതല്ലെങ്കിലും ഭയങ്കര ബോറാണെന്ന് എല്ലാവർക്കും അറിയാം. ഇനി ലിപ്സ്റ്റിക് ഇട്ടാലും ബോറേ കാരണം. എന്നാ കാണാം അല്ലേ?
കാണാം.
വേറെ ഒന്നുമില്ല കേട്ടോ.
ഒന്നുകൂടി നേക്കാക്കിട്ടെ.
ഒന്നുകൂടി നാലഞ്ച് മുട്ടായി കൂടി ഉള്ളിൽ കയറ്റാനാണ്.
ഇത് 300 രൂപ ചോക്ലേറ്റ് ഉണ്ട്.
350 രൂപ ചോക്ലേറ്റ്. ചെറിയപ്പോ ഇതൊക്കെയാ, ഇതൊക്കെ
എവിടെയാണ് ആ സാധനം? മിനിറ്റ്.
ഈ ചോക്ലേറ്റ് ചെയ്യണോ അതോ ഓക്കെ ഇതിലേക്ക് ചെയ്യണോ അതോ ഇതൊന്ന് വാങ്ങിക്കാളല്ലേ?
നല്ല ഏത്?
ഈ ചോക്ലേറ്റിനൊക്കെ വാങ്ങണം.
ഇത്രയും വാങ്ങിന്റെ പുറമെ.
അത് രസമുണ്ട് കേട്ടോ, ഇങ്ങോട്ട് ഇങ്ങനെ വെച്ചിട്ട്. ആ, ഇത് നമുക്ക് വെക്കാൻ കഴിയും, അതുകൊണ്ടാണ്.
പക്ഷെ സാധനം അത്രയും തോനെ സാധനം ഓവറായിക്കണ്.
ഇല്ലാണ്ടാക്കല്ല അത്.
കുറച്ച് മുട്ടായി കുറക്കണ്ടി വരുമോ?
അല്ലെങ്കിൽ നമ്മൾ വെക്കണ ഇപ്പൊ എങ്ങനെ കാരം അല്ല, ഒപ്പേക്കാരം പെരുമ്പപ്പ വെക്കും ഞമ്മള്.
ഇവിടെ കാണല്ലോ കേട്ടോ, ഈ ഗ്യാപ്പിലെ കാണാം.
അത് സാരല്ല, അത് തുറക്കുമ്പോ കാണുമല്ലോ, അത് മതി. ഞങ്ങൾ എന്താണ് ഞങ്ങളെ ലൈഫിൽ നടക്കുന്നത് അത് ചെയ്യാം.
ഞാൻ എടുക്കട്ടെ കേട്ടോ, വീഡിയോസ് എടുക്കട്ടെ. എടുത്തോ, നല്ലതാ. ഞാനൊരു ചെറിയ കട്ട് ഇങ്ങനെ എടുക്കുന്നുണ്ട്.
അല്ല, നമുക്ക് കുഴപ്പമില്ല. ഇവരെ വീഡിയോസ് എടുക്കും, ഇവരെയും വിളിക്കും, കാണാൻ ആൾക്കാർ കാണട്ടെ.
ആ, ഇവരൊക്കെ
അപ്പൊ എന്താ വ്ലോഗ് വേണ്ടേ?
കിടന്നോട്ടെ, രസല്ലേ?
രസല്ലേ ഞങ്ങളെ വീഡിയോസിൽ ഇനിയും കറക്റ്റ് ആയിട്ട് എടുക്കട്ടെ, ഞാനും തുടങ്ങട്ടെ പറഞ്ഞു.
എന്തായാലും
ഇതൊക്കെ പൊട്ടായി മുടി പൊട്ടി പോന്നിട്ടേ ആ കുളിച്ചിട്ട് കുറച്ച് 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 കുറച്ച്
മുട്ടായ പരിപാടികളാണ് ഗൈസ്.
കുഞ്ഞുട്ടിയെ, വെള്ളം വാങ്ങി തരുമോ?
ഇങ്ങനത്തെ പരിപാടി
എൻ്റെ വക വെള്ളം വാങ്ങി തരുമോ?
പോകുമ്പളല്ലേ? ഏ,
എനിക്ക് തടി
ഏത്
ഈ മോശം ബർബിക്കാൻ.
കള്ളോ? അതെന്താ?
ബർബിക്കാൻ പറഞ്ഞാൽ ബീറും കള്ളൊന്നുമല്ലേ, അതൊരു ജ്യൂസാണ്.
ഏ
ഈ ബർബിക്കാൻ എത്ര?
ഏ ആ, 120-അല്ലേ ഉള്ളൂ.
120-ഓ? എത്രങ്ങാനും ലിറ്ററാണ് അറിയാം
വേണമെങ്കിൽ എടുത്തോ.
അല്ലേ? ഞാനിപ്പോ ആ കാലയിലേ ഇവിടെ ഏകദേശം മുട്ടായികളൊക്കെ ഉണ്ടാവും.
ശരി. ഓക്കേ. സംഭവം മനസ്സിലായില്ലേ? അടിപൊളി അടിപൊളി. ഫുള്ള്.
പോവല്ലടാ, പോവാ.
ആ, നല്ല വെയിറ്റ് ഒന്നുമില്ല. ആ, ബില്ല് വാങ്ങിക്കോ.
അവിടെ തൂക്കിയത് എത്ര കിലോ ഉണ്ട് നോക്കട്ടെ.
ആ, അതൊന്നും അറിയാനാ,
ഒന്ന് മൊത്തത്തിൽ തൂക്കിട്ടെ.
നമുക്കറിയണല്ലോ.
സിനിമ.
ആ ഉണ്ടാക്കണം അവിടെ നാദിമോ. നമസ്കാരം. നമസ്കാരം ഉണ്ടല്ലേ?
കാല് പിടിച്ചണോ?
ആ ആ എന്നാ കാര്യതാ കുടിച്ചാ.
ചെത്തണില്ലേ എന്റെ കാല്?
ഓക്കേ, ഇതാക്കണ ഇവിടെ.
ഇപ്പാക്ക് ഷർട്ട് കൊടുത്തതാണ്.
എവിടെ?
ഇതാക്കണ ഇപ്പാക്ക് ഒന്നല്ല രണ്ടല്ല മൂന്ന്, മൂന്നല്ല നാല്, നാല്.
അടിപൊളി, നല്ല രസമുണ്ടല്ലേ?
ഒന്ന് രണ്ട്.
ഇതൊക്കെ ഇത് കണക്കാണല്ലോ കജ്ജ്.
ആ ഒക്കെ കറക്റ്റാ.
ഞങ്ങള് പറഞ്ഞാടെ എടുത്തതാ.
ഇത് മറ്റേത് കജ്ജൊക്കെ ഏറെയാണ്.
ഇപ്പൊക്കെ കറക്റ്റ് കിട്ടും, എല്ലാം കറക്റ്റാ കിട്ടും.
സംഭവം നല്ല നാക്കുണ്ട് കേട്ടോ. സംഭവം നല്ല രസമുണ്ട് ഇപ്പൊ.
അല്ല, ഇതൊക്കെ കറക്റ്റാണ്.
ഓക്കെ ആണല്ലേ?
ഈ ഇറക്കലറിയാൻ പറ്റൂലേ?
ഈ ഇറക്കണ്ട്, ഒക്കെ നല്ല ഇറക്കണ്ട്, കയ്യ് നല്ല പാകണ്ട്.
ഇതൊക്കെ
ഇത് വാങ്ങിയത് ഉപ്പാക്ക് ഒരിക്കലും ഉപ്പാക്ക് ഒരു ഇത് തോന്നിയിട്ടുണ്ടാവില്ല. കാരണം ഉപ്പാക്ക് കറക്റ്റ് അതല്ല.
അവന്റെ സെലക്ഷൻ ആയിട്ടൊക്കെ.
ഇനി മറ്റേ കുപ്പായങ്ങൾ കാണിച്ചാ മുത്തോ, ഏതൊക്കെ ബാക്കിയുള്ളത്?
ഇതിൻ്റെത്.
ഇജും ചുപ്പെടുക്കേ എല്ലാത്തി മതി.
പ്രശ്നം എന്താ വെച്ചെങ്കിൽ,
ഇതിൻ്റെത്.
ആ
ഇത് കുഞ്ഞൂട്ടിൻ്റെത്.
ഇതിന്റെ പ്രശ്നം എന്താ വെച്ചെങ്കിൽ ഇതൊന്നും ഉണ്ടാവും തോന്നൂല.
ഏത്? ആ വൈറ്റില്ലേ?
കേടില്ല. ഇട്ടാ പിന്നെ അത്
ഹായ്.
ഇതൊക്കെ പാടൊക്കെ
ഇനി
ഇത് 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 ഉപ്പാൻ്റെതാണ്.
ആ അത് രസമുണ്ട്, അത്
അപ്പച്ച് പറ്റൂല.
ഇത് ഉപ്പാൻ്റെത്.
രസമുണ്ട്. ആ
അത് ഉപ്പാൻ്റെത്. ഇനി ഉപ്പാൻ്റെ വേറെ ഒന്നുണ്ട്.
എനിക്ക് ഇപ്പാക്ക് രസമായിട്ട് തോന്നിയത് ഇതാണ്.
എനിക്കും അതാ ഇഷ്ടമായത്.
ഇതാണ് ഇപ്പാക്ക് എനിക്ക് രസമായിട്ട് തോന്നിയത്. ഇതൊന്ന് ഇട്ട് നോക്കിയാൽ
ഇത് മറ്റേ പാർട്ടി വെയർ ഇടുന്ന പാർട്ടി വെയറിന്റെ ലുക്ക് ഉണ്ട് അല്ലേ?
ഇതല്ലേ ഇപ്പാക്ക് അങ്ങനത്തെ വാണേനെ. ഇപ്പാക്ക് എന്താ അങ്ങനെ തോന്നിയേനെ?
അത് നല്ല രസമുണ്ട്. അതൊന്ന് ഇട്ട് നോക്കിനിപ്പാ.
എന്റെ ഒരു ശരീരത്തിന് സുഖം ഉണ്ടാവും, എനിക്കൊരു ഇടുക്കുണ്ടാവും.
അല്ല, അതുണ്ടാവും അതുണ്ടാവും.
ഈ ഷർട്ടുകളൊക്കെ
ഓക്കെ,
പീടിയേക്കോ വിൽക്കാനോ? ഇനിയിപ്പോ ഷർട്ടാ.
അതുണ്ട് ചെറിയ തോതിലെല്ലാം ചെയ്യട്ടപ്പാ.
സംഭവം നാക്കുണ്ടല്ലേ? അടിപൊളിയാപ്പാ, നല്ല രസമുണ്ട്.
അല്ല,
ഏത്താത് കാക്കച്ചി വീണ്ടല്ലോ.
അതിന് ഷർട്ട് എങ്ങനെയാ വെക്കുക തൂക്കിട്ട്?
നിങ്ങളെ മോൻ്റെ ഓരോരോ
കാരണം തൂക്കിട്ടാ കേടുവാണ്.
ഞാൻ കേക്ക് കൊടുക്കാം, അടുത്ത ഞങ്ങൾക്ക് കേക്ക് കൊടുക്കാം.
ഫോട്ടോസ് അല്ലേ, വീഡിയോസിൽ ഇതേക്കാണ്. Happy wedding anniversary.
ഇങ്ങനെ തിരിഞ്ഞിക്ക് രണ്ടാ.
ഗൈസ്, ബേബിക്ക് കിട്ടിയ ഗിഫ്റ്റ് എനിക്കൊക്കെ എന്നാണാവോ കിട്ടുക ഇങ്ങനത്തൊക്കെ.
ഇങ്ങനെ എടുക്കില്ലേ?
ശരിയാ.
ഞാനെന്താക്കണ്ടേ?
പിടിച്ചോ ക്യാമറ. ഇത് പിടിക്കാം, അല്ലെങ്കിൽ ബേബിനെ കാണാം. ബേബി കാലൊന്നും ഇങ്ങോട്ട് പിടിച്ചിട്ടോ. ബേബി
ഇതവിടെ പോയി നോട്ടോ. യാ, ഇത് നാദി കൊടുത്ത, നാദി കൊടുക്ക്, നാദി കൊടുക്ക്. നാദിൻ്റെതാണത്.
അല്ല, ഓ അത് നാദിൻ്റെ ആണോ?
ഇത് ബേബിക്കാട്ടോ. ബേബി
പാവം. ആ അത്
ആരോന്നുണ്ടെങ്കിൽ നമുക്ക് മുറിച്ചാ.
ഞമ്മക്കും കൊടുക്കണം, നമുക്കും സമയമുണ്ടല്ലോ.
നമുക്കും കൊടുക്കണോ? വെറുതെ ആശ കൊടുക്കണോ? ചിഹ്നം കിട്ടി ഇപ്പൊ എല്ലാവർക്കും ചിഹ്നം. ചിന്നക്കും വേണ്ടിട്ട് മാറ്റിട്ടതാ.
ഇപ്പാ കൊടുക്കടാ. ഇപ്പാക്ക് ഏതാ മാറ്റം മുട്ടായി? അത് കൊടുത്താ. ഇപ്പാക്ക് ഏറ്റവും നല്ലത്.
ഗൈസ്, മുട്ടായി കിട്ടിയതിന്റെ സന്തോഷം ഇവിടെ.
അടിപൊളി സാധനം.
എവിടെ മുട്ടായി? എവിടെ?
നോക്കിയാ.
പൊട്ടിച്ചു തരേ? ഇപ്പൊ പൊട്ടിച്ചാണ്.
തപ്പിക്കോളി തപ്പിക്കോളി തപ്പിക്കോളി. അത് കൈ ഒന്ന് ഒന്ന് വൈഡായി കാണുന്നില്ല.
നോക്കട്ടെ.
Thank you.
Guys, തപ്പി തെരഞ്ഞ് തപ്പി തെരഞ്ഞ് വേവി എത്ത കിട്ടണേ.
ഫിനു, സിബി അല്ല ഫിനു, ഈ സാധനം നോക്കിക്കോട്ടോ, അടിപൊളി സാധനം.
എന്നാ പിന്നെ അത് പൊട്ടിച്ചൊരു വെച്ചെടുക്കുന്നു.
ഗൈസ്, പലതരം.
ഇതൊന്ന് പൊട്ടിച്ചോർത്താട്ടെ, ഒറ്റ മിനിറ്റ്, ഇത് പൊട്ടിച്ചു. എന്റെ കുട്ടി ഒരു കിറ്റ്കാറ്റും കൊണ്ടുവന്നു പാവം.
പിന്നെ എന്താ പരിപാടി?
നല്ല പരിപാടി.
എനക്കെന്താ ഇതേപോലെ
മിഠായി വാരിയ.
ഏ എത്ത് എന്നാണാവോ.
എന്നാണ് എനിക്കുള്ളത് ഇതേപോലെ.
ഞാനും തിന്നോട്ടെ, ഇതെങ്ങനെ ഉണ്ട്?
വെറുതെ എന്നെ ഇതാക്കണ്ട, കുറ്റം പറയിച്ചണ്ട.
ഹലോ ഗൈസ്, അപ്പോൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് എന്താ നിങ്ങൾ കണ്ടില്ലേ? വെഡിങ് ആനിവേഴ്സറി, നിക്കാഹ് ആനിവേഴ്സറി, ഇതിലേതാ?
ആനിവേഴ്സറി.
ആ, നിക്കാഹ് ആനിവേഴ്സറി ഗൈസ്. അപ്പോൾ ചെറിയ ഷോർട്ട് വീഡിയോ ഉള്ളൂ തോന്നണേ, പക്ഷെ എന്നാലും നിങ്ങൾ കണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ എന്റെ ഫേസ് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസ്റ്റർബിങ് ആയിട്ട് തോന്നുകയാണെങ്കിൽ എല്ലാവരും അത് ക്ഷമിക്കുക. എപ്പോഴും നമുക്ക് മേക്കപ്പ് ഇട്ട് മറക്കാൻ പറ്റൂലല്ലോ.
ഓ ശരി അമ്ര, എന്നാ പിന്നെ
എനിക്ക് ബുദ്ധിമുട്ടുണ്ട് ലിപ്സ്റ്റിക് ഇല്ലാത്തതുകൊണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. Lipstick is important.
Lipstick അത്ര ഇമ്പോർട്ടൻ്റ് ആക്കണ്ട, മനസ്സിലായില്ലേ? അതാണ് നല്ലത്. ഇങ്ങനെ നാച്ചുറലായിട്ട് നടക്കണതാണ് എനിക്കിഷ്ടം.
അപ്പൊ
അല്ലാ,
ഇപ്പൊ വീണീനോള് മുട്ടായും തിന്നാണ്ട്.
എന്നാ ഓക്കെ അല്ലേ?
അപ്പൊ ഓക്കെ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ.
Bye bye,
ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ടാറ്റാ.
ടാറ്റാ.